ഇംഗ്ലണ്ടിനെതിരായ ടി-20 ക്രിക്കറ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യക്ക് 7 വിക്കറ്റ് വിജയം. അതിവേഗം ബാറ്റ് വീശിയ ഓപ്പണർ അഭിഷേക് ശർമ്മയാണ് ഇന്ത്യയുടെ വിജയശില്പി. ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് 132 റൺസിന് എല്ലാവരും പുറത്തായി. തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ 12.5 ഓവറിൽ വിജയലക്ഷ്യം കണ്ടു.
ടോസ് നേടിയത് ഇന്ത്യയായിരുന്നു. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ബൌളിംഗ് തെരഞ്ഞെടുത്തു. ക്യാപ്റ്റന്റെ തീരുമാനം പിഴച്ചില്ല. ഇംഗ്ലണ്ടിന്റെ അക്കൗണ്ട് തുറക്കും മുമ്പ് ആദ്യ ഓവറിൽ തന്നെ ഫിലിപ്പ് സാൾട്ട് പുറത്തായി. അർഷദീപ് സിംഗിനായിരുന്നു വിക്കറ്റ്. സാൾട്ടിനെ വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസന്റെ കൈകളിലെത്തിച്ചു. തുടർന്ന് ഇന്ത്യൻ ബൌളർമാർ ഇംഗ്ലണ്ടിനെ വിറപ്പിച്ചുകൊണ്ടിരുന്നു. ഒരറ്റത്ത് നിലയുറപ്പിച്ച ജോസ് ബട്ട്ലർ ഇംഗ്ലണ്ടിനായി അർദ്ധ സെഞ്ചുറി നേടി. ഒടുവിൽ ഇംഗ്ലണ്ട് 132 റൺസിന് എല്ലാവരും പുറത്ത്. തുടർ ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് സഞ്ജു സാംസനെ ആദ്യം നഷ്ടമായി. 26 റൺസെടുത്ത സഞ്ജുവിനെ ജോഫ്ര ആർച്ചറാണ് പുറത്താക്കിയത്. തുടർന്ന് ക്രീസിലെത്തിയ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ക്രീസിൽ വന്നയുടനെ മടങ്ങി. റൺസൊന്നും എടുക്കാതെയായിരുന്നു ക്യാപ്റ്റന്റെ മടക്കം. തുടർന്നായിരുന്നു അഭിഷേക് ശർമ്മയുടെ അതിമനോഹര ഇന്നിംഗ്സ്. അതിവേഗം ബാറ്റ് വീശിയ അഭിഷേക് 20 പന്തിൽ നിന്ന് അർദ്ധ സെഞ്ചുറി തികച്ചു. തുടർന്നും അഭിഷേക് ഗ്യാലറികളെ ത്രസിപ്പിച്ചുകൊണ്ടിരുന്നു. 34 പന്തിൽ നിന്ന് 79 റൺസ് നേടിയാണ് അഭിഷേക് പുറത്തായത്. ഇന്ത്യക്ക് ജയിക്കാൻ വെറും 8 റൺസ് മാത്രം ബാക്കി നിൽക്കെയാണ് അഭിഷേക് മടങ്ങിയത്. തുടർന്ന് തിലക് വർമ്മയും ഹർദിക്കും കൂടി ചേർന്ന് ഇന്ത്യയെ വിജയതീരത്തേക്ക് നയിച്ചു. ശനിയാഴ്ചയാണ് പരമ്പരയിലെ അടുത്ത മത്സരം. Sports desk, Kairali News.